നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതി. ശ്രീ മഹാദേവൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും പിറന്ന ശ്രീ ഭദ്രകാളി വലങ്കയിൽ പള്ളിവാളും ഇടങ്കയിൽ ശൂലവും കപാലവും ഒക്കെ ധരിച്ചവളെ, വെള്ളി ശ്രീപീഠത്തിന്മേൽ പൊൻ പുലിത്തോലാട വിരിച്ച് പൊൻ പുലിത്തോലാടമേലെ പൊന്നിൻ നവരത്നപ്പട്ടു വിരിച്ച് പൊന്നിൻ നവരപ്പട്ടിന്മേലെ വള്ളിവാളും കുത്തി ഇരുന്ന് നിന്ന് അങ്ങനെയിരിക്കും അമ്മത്തമ്പുരാട്ടി സർവപീഡയും സർവഭൂതവിഷാഷുക്കളെയും സർവശത്രുബാധാദോ ബാധയും തീർത്ത് കാത്തുരക്ഷിക്കണേ പൊന്നു തമ്പുരാട്ടിയെ സ്വാഹമയം ക്ലിം സൗഹ്രിമം ഭദ്രകാളി നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ വീഡിയോകളൊക്കെ ഇപ്പോൾ തുടർച്ചയായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഭഗവതിയുടെയൊക്കെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് എന്താ പറയുക, ചില വിശ്വ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വിശ്വസിക്കും, ചെയ്താൽ ഫലിക്കുമോ അല്ലെങ്കിൽ ഇത് ഇതുണ്ടാവുമോ എന്നൊരു സംശയത്തോടു കൂടി ചെയ്യട്ട, അല്ലെങ്കിൽ നമ്മൾക്ക് നിങ്ങൾ വിശ്വസിച്ചാലില്ലെങ്കിലും ഇതൊക്കെ നടന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ യൂട്യൂബിൽ നിറഞ്ഞിരിക്കുന്ന ഒരു അമ്മ ചെയ്തിട്ടുണ്ട്. ആ അമ്മ വീഡിയോ ചെയ്തിട്ട് ഇത് ഇങ്ങനെ ചെയ്തിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് അമ്മ അനുഭവസാക്ഷ്യം പറയുന്ന ഒരു അമ്മേനെ കൂടി കൂട്ടി അനുഭവസാക്ഷ്യം പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വിശ്വാസത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ ഫലം കിട്ടുന്നതാണ്. എത്ര ദിവസം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾക്ക് എത്ര നാൾ ചെയ്യാമോ, അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ ഒരു വ്രതശുദ്ധിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട, അല്ലെങ്കിൽ ഹോമങ്ങളോ പൂജകളോ ഒന്നും വേണ്ട. നമ്മുടെ അല്പം കടങ്ങളൊക്കെ മാറുന്നതിന്, ചെറുതായിട്ടുള്ള കടങ്ങളൊക്കെ മാറുന്നതിന് ഒരാശ്വാസം കിട്ടുന്നതിന് ഇത് ഉപയോഗിക്കാം എന്ന് മാത്രം. ഇതിൻ്റെ നമുക്കെന്താ പറയുക, ഇതിനൊരു വിശദീകരണം നമുക്ക് തരാൻ സാധിക്കില്ല. നിങ്ങളൊന്ന് പരീക്ഷിക്കൂ, വിജയിച്ച് വരൂ എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം വിശ്വാസത്തോടുകൂടി ചെയ്യുക. നമുക്ക് നമുക്ക് ഇതിന് വേണ്ട വിശേഷ പൂജകളോ അല്ലെങ്കിൽ ജപങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക, അപ്പോൾ അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ നിങ്ങൾ നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ചെയ്താൽ നാളെ തന്നെ കിട്ടണം എന്നല്ല പറയുക. നമ്മളിത് തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എത്ര നാളാണോ ചെയ്യേണ്ടത് അത്ര നാൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ഗുണങ്ങൾ കിട്ടും. അപ്പോൾ നിങ്ങൾ നമ്മൾ തെറി പറയുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ ഒന്നും മനസ്സിൽ പ്രാവമൊന്നും ചെയ്യണ്ട. നമ്മൾ കിട്ടുന്നവരെ വിജയം ചെയ്യുക. അതൊക്കെ ഒരു പരീക്ഷണം മാത്രമല്ലേ, നമുക്കൊന്ന് പരീക്ഷ നോക്കാം. എല്ലാ പൂജകളും ചെയ്ത് എല്ലാ ഇതും ചെയ്ത് ഗണപതി ഹോമം, സുദർശനം അങ്ങനെയുള്ള എല്ലാ പൂജകളും ചെയ്ത് തോറ്റിരിക്കുന്നവർക്ക് ഒരു പരീക്ഷണാർത്ഥം ചെയ്യാവുന്ന ഇതാണ്. അപ്പോൾ വിശ്വാസത്തോടുകൂടി ചെയ്യുക. അപ്പോൾ രാവിലെയാണ് ചെയ്യേണ്ടത്. ആറിനും ഏഴിനൊക്കെ മധ്യമായിട്ടുള്ള സമയത്ത് ചെയ്യുക എന്ന്. പിന്നെ പച്ച അല്ലെങ്കിൽ നീല മഷിയുടെ പേന കൊണ്ട് നമ്മുടെ ഇടത് കൈയുടെ മോതിരവിരലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് രേഖപ്പെടുത്തുക. അത് ഒരു അരമണിക്കൂർ പോവാതെ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങളത് തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് ഇങ്ങനെ ചെയ്യുക. നമ്മുടെ കടങ്ങളൊക്കെ തീരുന്ന തീരുമോ എന്ന് വരുന്നവരെ നമ്മളൊന്ന് പരീക്ഷിക്കുക. അതൊരു മൂന്നാല് ദിവസം പരീക്ഷിക്കുക. അപ്പോൾ നമ്മൾക്ക് മാറുമെന്ന് നോക്കാം. നിങ്ങളപ്പോൾ മാറുമെങ്കിൽ എൻ്റെ മുന്നുള്ള വീഡിയോസിലൊക്കെ വാട്സാപ്പ് നമ്പറുണ്ട്. അപ്പോൾ അതൊന്ന് തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ചിട്ട് എൻ്റെ വാട്സാപ്പിലേക്ക് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാറിയിട്ടുണ്ടോ, ഗുണങ്ങൾ കിട്ടുമെന്ന് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പൂജകളൊന്നും കാര്യങ്ങളൊന്നും വീടുകളിലോ അല്ലെങ്കിൽ നമുക്ക് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് വേണമെങ്കിൽ മാത്രം നമ്മളിലേക്ക് ബന്ധപ്പെടുക. ഇപ്പോൾ രണ്ട് മൂന്ന് പേര് വശ്യം ചെയ്യണ കേസിന് വേണ്ടി വിളിച്ചു. നമ്മളിപ്പോൾ നിലവിൽ വശ്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ചെയ്ത് രണ്ട് മൂന്ന് പേരെ ചെയ്തിട്ട് നമ്മൾ തോറ്റുപോയി. അപ്പോൾ അവർക്ക് ചിലർക്ക് പൈസ തിരിച്ച് കൊടുക്കാൻ പറ്റി, ചിലർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വശ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്തു തരാമോ എന്ന് വാട്സാപ്പിൽ ചോദിക്കേണ്ടതില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് വേണമെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ പൂജ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പൂജ പഠിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞ ഒന്നുകൂടി പറയാം. നട നമ്മുടെ രാവിലെ ഒരു ആറിന് ഏഴിനും മധ്യേ ഇടത് കൈയുടെ മോതിര വിരലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് അടയാളപ്പെടുത്തി നീലമഷി കൊണ്ടോ അല്ലെങ്കിൽ പച്ചമഷി കൊണ്ടോ ഉപയോഗിച്ച് എഴുതിയിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുക മോതിര വിരലിന്. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം അത് പോ സൂക്ഷിക്കുക കയ്യിൽ. അത് കഴിഞ്ഞിട്ട് കഴുകി പോയാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ ഭഗവാന്റെ നാമത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ.